ഇത് പടം എങ്ങനെയുണ്ട്?
സൂപ്പർ കോമഡി എന്റർടൈനർ ആണ്. കല്യാണരാത്രി അനാർക്കലിക്കും അൽത്താഫിനും നടന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
വല്ലാത്തൊരു ആദ്യരാത്രിയാണ്.
അടിപൊളിയാണ്. നല്ല നല്ല രീതിയിലാണ് അത് കൊണ്ടുപോയിരിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ പൊളിയാണ്, മാസാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ലായിരുന്നു. പ്രത്യേകിച്ചും അൽത്താഫ്, അനാർക്കലി, അഖിൽ ഉണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ഫ്രണ്ട്, ഫാമിലി ഫ്രണ്ടാണ് നമ്മൾ. ആൻഡ് വിനീഷയുടെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിരുന്നു. എവറിത്തിങ് വാസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു പക്കാ ഫാമിലി എന്റർടൈൻ പടമാണ്.
അതെ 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 അതെ. ഒരു ഇൻട്രസ്റ്റിംഗ് മൂഡാണ്. ആഫ്റ്റർ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഒരു സ്റ്റോറി ലൈൻ നല്ലതായിരുന്നു, എനിക്കിഷ്ടം.
നമ്മുടെ അൽത്താഫ് അനാർക്കലി കോമ്പോ എങ്ങനെയുണ്ട്? വർക്കൗട്ടായോ?
ആ, നല്ലായിരുന്നു, നല്ല കോമ്പോ ആയിരുന്നു, എനിക്കിഷ്ടമായി. അവരുടെ I mean ആ സ്റ്റോറിന്റെ ലൈൻ പോകുന്നതും ആ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കോമഡി ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ലതായിട്ട് ഓരോരോ ആർട്ടിസ്റ്റും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
Super super. എനിക്ക് എന്നാലും കോമഡി ഒക്കെ ജോണർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല ഫാമിലി എന്റർടൈനറാണ്. എല്ലാ ഫാമിലി ആയിട്ട് വരാൻ കാണാൻ നല്ല മൂവിയാണ്. നല്ല ഇഷ്ടമായി. പിന്നെ ഒക്കെ ഫ്രണ്ട്സ് അഖിലൊക്കെ ഉണ്ടായി ഞങ്ങളുടെ, സ്പെഷ്യൽ ഞങ്ങളുടെ കോസ്റ്റ്യൂമർ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും all the best.
All the best for
Thank you, thank you.
അടിപൊളി മൂവിയായിരുന്നു. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ചിരിക്കാം, ഫുൾ ഫണ്ണാണ്.
നല്ല കോമഡി ആണ്. ചിരിച്ച് ചിരിച്ചിട്ട് so nice to see our dearest Akhil on screen, here to support him.
അടിപൊളി movie, great comedy, well articulated. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഗ്രേറ്റ് മൂവി, അടിപൊളി എന്റർടൈനറാണ്. ഫാമിലി ആയിട്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. So do come and watch.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? നന്നായിരുന്നു. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഡയറക്ടറുണ്ട് വിനോദേട്ടൻ.
ആ ഒരു കോംബോ എങ്ങനെയുണ്ട്? അൽത്താഫ് അനാർക്കലി കോംബോ എങ്ങനെയുണ്ട്?
ഗംഭീരമായിട്ട് വന്നു തോന്നി. എന്തറിയോ, നമ്മളല്ലേ ഇത് ചെയ്ത് അഭിനയിച്ചത്. അപ്പം നോർമലി അവരടുത്തൊക്കെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ ഡയറക്ടർ വിനോദേട്ടൻ പറയും. സീരിയസ്ലി
എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും ചിരിച്ചു നന്നായിട്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾ പറയാം.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പറഞ്ഞു, വലിയ സന്തോഷം. അത് എല്ലാവരും കാണുക, അത്രേ ഉള്ളൂ. എല്ലാവരും കണ്ടിട്ട്.
നിങ്ങൾ കണ്ടായിരുന്നോ?
കണ്ടോ?
എന്താണ്?
പ്രിയ എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, ഇത് കണ്ടില്ലായിരുന്നു. ബാക്കിലേ ഇല്ല, എടുത്തോ.
നല്ല പടമാണ്, എനിക്കിഷ്ടമായി. എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ചിരിക്കാൻ ഒരുപാടുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് എന്റർടൈൻമെന്റ് പടം.
പടം കണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല പടമായിരുന്നു.
പടം കണ്ടോ മോനെ?
സൂപ്പർ.
പടം കണ്ടോ?
Very nice, very nice.
പടം കണ്ടായിരുന്നു?
നല്ല പടം. ഒരു കല്യാണ വീട്ടിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങൾ.
നമ്മുടെ അനാർക്കലി ആൽത്താഫ് കോമ്പോ ഒക്കെ ഉണ്ട്, വർക്കൗട്ടായോ?
നന്നായി നന്നായി, അടിപൊളി.
പടം കണ്ടാ ചേച്ചി? പടം കണ്ടോ?
അടിപൊളിയായിരുന്നു, സൂപ്പർ. കാണേണ്ട പടം.
ചേട്ടാ പടം കണ്ടേ?
അടിപൊളി അടിപൊളി അടിപൊളി.
ഒരുപാട് ചിരിക്കാനുണ്ടോ?
ഉണ്ടുണ്ട്, വളരെ സൂപ്പർ.
സിമ്പിളായിട്ടുള്ളൊരു കഥയാണ്, വലിയ ഇതൊന്നുമില്ല. 5 ഡയറക്ടർമാർ ഒരുമിച്ച് അഭിനയിച്ച ഒരു ചിത്രമാണ്. നമ്മുടെ ലാൽ ജോസ് സാറ്, അതേപോലെ തന്നെ അജയ് വാസുദേവ് സാറ്, althaf salim, Jude Antony Joseph. Comedy അത്യാവശ്യം ഫുൾ കോമഡി തന്നെയാണ്. സിമ്പിളായിട്ടുള്ള സംഭവമാണ്, ഭയങ്കര ഇതായിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചുള്ള എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, കൊള്ളാം. പിന്നെ അനാർക്കലി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്.